വീൽചെയറിലിരിക്കുന്ന സമയത്ത് എന്തിനാണ് മേക്കപ്പ് എന്ന് ചോദിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ ഇളയ മകളായ ദിയ കൃഷ്ണയുടെ പരാമർശമാണ് ഇപ്പോൾ വിമർശനങ്ങൾക്കിടയാക്കുന്നത്. ഇതിനെതിരെ ഡോക്ടർ ശാരദാദേവി പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ദിയയുടെ പരാമർശം ഏബ്ലിസ്റ്റ് കമന്റ് ആണെന്നാണ് ശാരദാദേവിയുടെ കണ്ടെത്തൽ. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: സിന്ധു കൃഷ്ണയുടെ ഒരു യൂട്യൂബ് വീഡിയോ അപ്രതീക്ഷിതമായി സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കാണാനിടയായി. ആ വീഡിയോയിൽ ഒരു ഭാഗത്ത് അവരുടെ മകൾ ദിയയുമായി സംഭാഷണമുണ്ട്. ദിയ ധരിച്ചിരിക്കുന്ന കമ്മൽ തന്റെ ആണെന്നും ഇത് തന്റെ കാലശേഷം ദിയയ്ക്കുള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതിന് ദിയയുടെ മറുപടി ഇങ്ങനെ: അപ്പോഴേക്കും ഞാൻ വീൽചെയറിലായിട്ടുണ്ടാവും. വീൽചെയറിലിരിക്കുമ്പോൾ ആരെ കാണിക്കാനാണ്? പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത് കഥ പറഞ്ഞ് പുളകം കൊണ്ട ഒരാളുടെ മകൾ കൂടിയായതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. വേഷത്തിൽ മാത്രം മോഡേണായ ആ കുടുംബത്തിൽ നിന്നും ഇത്തരം ഇൻസെൻസിറ്റീവായ ഏബ്ലിസ്റ്റ് കമന്റുകൾ വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. അവർ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാവില്ലെന്ന് ഇപ്പോൾ അവരുടെ ആരാധകർ പറഞ്ഞേക്കാം. നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിലുള്ള ചിന്തകളാണ് ഇങ്ങനെ അറിയാതെ പുറത്തു വരുന്നത്. എത്ര ലാഘവത്തിലാണ് ദിയ അത് പറയുന്നതും. വീൽചെയർ യൂസർമാർക്ക് അണിഞ്ഞൊരുങ്ങാൻ പാടില്ലെന്നും അഥവാ അങ്ങനെ ചെയ്തതുകൊണ്ട് ആരെ കാണിക്കാനാണെന്നുമൊക്കെ തോന്നുന്നത് പ്രാചീന യുഗത്തിൽ നിന്നും ഈ നൂറ്റാണ്ടിലേക്ക് എത്താത്തത് കൊണ്ടാണ്. വീൽചെയർ മോഡലുകൾ വരെ ഫാഷൻ ഷോകളിൽ മിന്നുന്ന പ്രകടനം അവതരിപ്പിക്കുന്ന ലോകമാണിത്. വാർദ്ധക്യം കാരണം വീൽചെയർ ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ഒരുങ്ങിയാൽ? ആരെയെങ്കിലും കാണിക്കുന്നതിനപ്പുറം ഒരുങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഒരാളുടെ കോൺഫിഡൻസ്, ഐഡന്റിറ്റി ഇവയൊക്കെയുമായി ബന്ധപ്പെട്ടതാണ്. നോൺ ഡിസേബിൾഡ് വ്യക്തികളുടെ കുത്തകയല്ല ഇത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നവരല്ലേ? എന്നിട്ടും ലോകം അപ്ഡേറ്റ് ആയത് അറിഞ്ഞില്ല എന്നത് കഷ്ടം തന്നെ. ഉള്ളിൽ പലർക്കും ഇതേ ചിന്തയുണ്ടാവും. ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നില്ല എന്നേ ഉള്ളൂ. ഏബ്ലിസ്റ്റ് പ്രിവിലേജിൽ മതിമറന്നു ജീവിക്കുന്ന അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ ദിയ കൃഷ്ണ. അവർക്ക് ഈ പോസ്റ്റ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇപ്പോഴിതാ ശാരദാദേവിയുടെ പോസ്റ്റ് മെറ്റ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ശാരദാദേവിയുടെ ഈ കുറിപ്പിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്.